ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ നാലാം തീയതി രാവിലെ ഒമ്പത് മണിയുടെ പ്രാർത്ഥനകൾ. കുത്ത മൂന്നാം മണി ജപം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ സ്തുതിയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ഈറേമാരും മനുഷ്യരും നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്നുദ്ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പൂജിതമാകണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. ബാവായ്ക്കും പുത്രനും റുഹാദുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം പൂജിതമാകണമേ. നിന്റെ രാജ്യം വരണമേ. നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ സ്തുതിയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ഈറേമാരും മനുഷ്യരും നീ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഉദ്ഘോഷിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ മനസ്സിനെ എല്ലാ അശുദ്ധതയിലും ദുഷ്ടതയിലും അസൂയയിലും വഞ്ചനയിലും വിദ്വേഷത്തിലും നിന്ന് വിമുക്തമാക്കണമേ. നിന്റെ കരുണയാൽ തമ്മിൽ തമ്മിലും മറ്റെല്ലാവരോടും സ്നേഹവും ഐക്യവും ഞങ്ങളിൽ ഉളവാക്കണമേ. ഞങ്ങളുടെ കർത്താവേ, നിസ്സാരരായ ഞങ്ങളുടെ കീർത്തനങ്ങൾ ശ്രാപ്യന്മാരുടെയും മുഖ്യദൂതന്മാരുടെയും സ്തോത്രങ്ങളോട് ചേർക്കണമേ. ഭൂവാസികളെ സ്വർഗവാസികളോട് ഒന്നിപ്പിച്ച നിന്റെ കാരുണ്യത്തിന് എന്നേക്കും സ്തുതിയുണ്ടായിരിക്കട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ശൂറായ പ്രകീർത്തനം. സങ്കീർത്തനം തൊണ്ണൂറ്റിയെട്ട്. കർത്താവിന് പുതിയ കീർത്തനം പാടുവിൻ, അവൻ അത്ഭുതം ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവിന് പുതിയ കീർത്തനം പാടുവിൻ, അവൻ അത്ഭുതം ചെയ്തിരിക്കുന്നു. അവൻ്റെ കരവും വിശുദ്ധ ഭുജവും രക്ഷ നേടിയിരിക്കുന്നു. കർത്താവ് തൻ്റെ രക്ഷ വെളിപ്പെടുത്തിയിരിക്കുന്നു. ജനതകളിൽ നീതി പ്രദർശിപ്പിച്ചിരിക്കുന്നു. ഇസ്രായേലിനോടുള്ള കൃപയും വിശ്വസ്തതയും അവൻ അനുസ്മരിച്ചു. ഭൂതലം മുഴുവൻ നമ്മുടെ ദൈവത്തിൻ്റെ രക്ഷാചെയ്തികൾ ദർശിച്ചിരിക്കുന്നു. ഭൂവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ, ആഹ്ലാദിക്കുവിൻ, ആലപിക്കുവിൻ, പുകഴ്ത്തുവിൻ. കിന്നരം മീട്ടി കർത്താവിനെ കീർത്തിക്കുവിൻ, വാദ്യാഘോഷത്തോടെ സ്തുതിക്കുവിൻ. കാഹളം മുഴക്കി രാജ രാജാധീശനെ വാഴ്ത്തുവിൻ. സമുദ്രം അതിൻ്റെ നിറവിൽ ഇളകി മറിയട്ടെ, ഭൂമിയും അതിലെ നിവാസികളും ആർത്തു ഘോഷിക്കട്ടെ.
കർത്താവിൻ്റെ സന്നിധിയിൽ കാട്ടാറുകൾ കൈയടിക്കട്ടെ, പർവ്വതങ്ങൾ പാട്ടുപാടട്ടെ. അവൻ ഭൂമിയെ വിധിക്കാൻ വരുന്നു, ലോകത്തെ ന്യായപൂർവവും ജനതകളെ ധാർമ്മികതയോടും വിധിക്കാനണയുന്നു. ബാവായ്ക്കും പുത്രനും റുഹാദ് കുദാശയ്ക്കും സ്തുതി, ആദ്യമുതൽ എന്നേക്കും. ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. തെസ്ബഹുത്ത സ്തുതിഗീതം. പാവനകന്യേ ഞങ്ങൾക്കായി നിൻ തനയൻ പക്കൽ പ്രാർത്ഥിച്ചാലും ഭാഗ്യമെഴുന്നോരമ്മേ മറിയെ യാചിക്കണമേ പാപം നീക്കാൻ. ഉലകിൻ നാഥൻ കേൾക്കും നൂനം അൻപെഴുമമ്മ യാചിക്കുമ്പോൾ മോക്ഷം പാർത്തു കഴിയും മൃതരെ വിണ്ണിൻ ഗേഹം ചേർക്കണമമ്മേ. നന്മ നിറഞ്ഞൊരു നിർമ്മലനാഥെ കരുണാമാരി ചൊരിയണമെന്നും നിന്നുടെ തിരുനാൾ കൊണ്ടാടുന്ന മക്കളെ നാഗം ചേർക്കണമമ്മേ. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ, ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. പിതാക്കന്മാരുടെ പ്രതീക്ഷയായ മിശിഹായെ, നിന്റെ മാതാവായി തിരഞ്ഞെടുക്കപ്പെട്ട കന്യാമറിയത്തെ പാപക്കറയേശാതെ നന്മകളാൽ നീ അലങ്കരിച്ചതിനാൽ ഞങ്ങളും അവളോടൊത്ത് സന്തോഷിക്കുകയും നിനക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. തിരുസഭയുടെ മാതാവായ അവൾ വഴി ഞങ്ങളെ തന്നെ വിനയപൂർവ്വം നിനക്ക് ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു. ഞങ്ങളെയും ലോകരക്ഷയ്ക്കുള്ള ഉപകരണങ്ങളാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. രാവിലെ ഒമ്പത് മണിയുടെ പ്രാർത്ഥനകൾ അവസാനിക്കുന്നു. ഈ എട്ട് ദിവസവും സഹനങ്ങൾ ഏറ്റെടുത്ത് ഈ യാമ പ്രാർത്ഥനകൾ നമ്മൾ കാഴ്ചവെച്ചാൽ പരിശുദ്ധ അമ്മയുടെ ബർത്ത്ഡേ ദിനത്തിന് ഒരുക്കമുള്ളൊരു ഹൃദയം നമുക്ക് ലഭിക്കും. പരിശുദ്ധ അമ്മ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.